Hi hello friends, J K Solar Power സിസ്റ്റംസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിബിൻ. സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിരവധി Installations ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് J K Solar Power Systems. നമ്മൾ ഏകദേശം ഒരു ഏഴ് വർഷമായിട്ട് നമ്മൾ ചെയ്ത വർക്കുകൾ വീഡിയോസ് ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ടിട്ടില്ലേ എടുത്തൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതേപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് Watsapp നമ്പറിൽ contact ചെയ്യാം. വീഡിയോസ് കണ്ടാൽ തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുകയും ചെയ്യുക. നമ്മൾ മുൻപ് വീഡിയോകളിലൂടെ അറിയിച്ചിരുന്ന പോലെ തന്നെ സോളാർ പ്രൊഡക്റ്റുകളുടെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം നമ്മൾ Kottayam ജില്ലയിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഓപ്പണിംഗ് ഡേറ്റ് കാര്യങ്ങളെപ്പറ്റി വിശദമായിട്ട് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. നമുക്കൊരു അഞ്ച് വർഷത്തിന് മേലെയായിട്ട് വളരെ പോപ്പുലർ ആയിട്ട് വന്നിട്ടുള്ള ഒരു സംഗതിയാണ് ഓൺ ഗ്രിഡ് സിസ്റ്റംസ്. അത് മുൻപ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓൺ ഗ്രിഡ് എന്ന് പറയുമ്പോൾ ഗ്രിഡ് ടൈ സിസ്റ്റംസ്, അതായത് കെ എസ് ഇ ബി ലൈനായിട്ട് ടൈ അപ്പ് ആയി കിടക്കുന്ന അല്ലെങ്കിൽ ഫുൾ ടൈം കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു സിസ്റ്റമാണ് ഗ്രിഡ് ടൈ സിസ്റ്റംസ് അല്ലെങ്കിൽ ഓൺ ഗ്രിഡ് സിസ്റ്റംസ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഒറ്റ ഡ്രോബാക്ക് ആണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം, ഇതിന് ബാക്കപ്പ് ഇല്ല. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പകൽ സമയത്ത് രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ K S E B line എന്തെങ്കിലും മെയിൻ്റനൻസിന് വേണ്ടി ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീടിന് മുകളിൽ അഞ്ച് കിലോ വാട്ട് അല്ല പത്ത് കിലോ വാട്ട് സോളാർ പാനൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് ഒരു യൂണിറ്റ് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. ആ സമയത്ത് പ്രൊഡക്ഷൻ സീറോ ആയിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ grid tie inverter anti islanding പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് ഓഫ് ആയി പോകുന്ന ഒരു സംവിധാനമുണ്ട്. പല ആൾക്കാരും അബദ്ധം പറ്റിയെന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. കാരണം ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനും കറണ്ട് പോയാൽ വർക്ക് ചെയ്യില്ല എന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്. അതായത് K S E B line supply പോയാലും കുഴപ്പമില്ല, അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത് ഇല്ലാതാവുകയില്ലേ ഉള്ളൂ, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് പലരും ഇത് തെറ്റിദ്ധരിക്കപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓൺ ഗ്രിഡ് എന്ന് പറയുമ്പോൾ അത് കെ എസ് ഇ ബി ലൈനുമായിട്ട് സിങ്ക്രണൈസ്ഡ് ആയിട്ട് കിടക്കുന്ന ആ ഒരു സംവിധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി ലൈനാണ് അതിൻ്റെ റെഫറൻസ് വോൾട്ടേജ്. ആ റെഫറൻസ് ലൈൻ എപ്പോൾ കട്ടാവുന്നോ അല്ല അതിന് ഫ്ലക്ച്വേഷൻ വരുന്നോ അപ്പോൾ തന്നെ സിസ്റ്റം അതിൻ്റെ പ്രൊട്ടക്ഷൻ ഓഫ് ചെയ്യുന്നതാണ്. അതാണ് ഓൺ ഗ്രിഡിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക്. എന്നാൽ അതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയുന്നത് ബാറ്ററിയോ മറ്റ് പെരിഷബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിക്കും തോറും തീർന്നു പോകുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വൺസ് നമ്മൾ പ്രോപ്പർലി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും വരില്ല. വല്ല ഫ്യൂസോ ഒക്കെ വല്ലപ്പോഴും പോയാൽ മാത്രം അത് മാറുക. അത് നമ്മൾ പ്രോപ്പറായിട്ട് നേരിട്ട് വെയിലടിക്കാത്ത ഭിത്തികളിലൊക്കെ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വലിയ പ്രോബ്ലംസ് ഒന്നും വരത്തില്ല. കറക്റ്റ് റേറ്റിങ്ങിലുള്ള ഡിവൈസുകളൊക്കെ ഉപയോഗിച്ചാൽ നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലുള്ള ഇൻസുലേഷൻ നടത്തിയാൽ വലിയ പ്രശ്നങ്ങളൊന്നും വരാനില്ല. അപ്പോൾ അതാണ് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിന്നെ ബാറ്ററികളൊന്നും വരുന്നില്ലാത്തതുകൊണ്ട് തന്നെ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ കമ്പാരിറ്റീവ്ലി കുറവാണ് ഓൺ ഗ്രിഡ് സിസ്റ്റങ്ങൾക്ക്. On grid systems one kilo watt തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. എങ്കിലും മൂന്ന് കിലോ വാട്ട് തൊട്ടാണ് ഓൺ ഗ്രിഡ് സിസ്റ്റംസ് നല്ല പോപ്പുലർ ആയിട്ടുള്ളത്. ഈ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന്റെ കപ്പാസിറ്റി നമ്മൾ കണക്കാക്കുന്നത് അല്ലെങ്കിൽ എന്ത് വേണമെന്ന് കണക്കാക്കുന്നത് നമുക്ക് ഒരു ദിവസം എത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ പലർക്കും ഒരു സംശയം, മൂന്ന് കിലോ വാട്ട് ഓൺ ഗ്രിഡ് ചെയ്താൽ എനിക്ക് അതിനകത്ത് മൂന്ന് എ സി വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിലേക്ക് ഇത് ഡയറക്റ്റ് ലോഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഷെയറിംഗ് മെക്കാനിസത്തിലാണ് പോകുന്നത്. അതിനകത്ത് പോയിന്റ് ഓഫ് കോമൺ കപ്ലിംഗ് എന്ന് പറയും. നമുക്ക് കെ എസ് ഇ ബി ലൈനിൽ നിന്ന് വരുന്ന ലൈന്, നമ്മുടെ സോളാറിൽ നിന്ന് വരുന്ന ലൈന്, വീട്ടിലേക്കുള്ള പോകുന്ന ലോഡ്, ഇത് മൂന്നുകൂടെ ഒരു മൂന്ന് ജംഗ്ഷൻ പോലെ, ഒരു ത്രീ വേ ജംഗ്ഷൻ പോലെ വന്ന് നിൽക്കുകയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിംഗ് മെക്കാനിസത്തിലാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സോളാർ പ്ലാന്റിൽ നിന്ന് മൂന്ന് കിലോ വാട്ട് മൂവായിരം വാട്ട്സ് പവർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിൽ അയ്യായിരം വാട്ട്സ് ഉപയോഗം ഉണ്ടെങ്കിൽ ഈ തികയാതെ വന്ന രണ്ടായിരം വാട്ടോടെ കെ എസ് ഇ ബിന്ന് ഷെയർ ചെയ്തെടുക്കും. നേരെ മറിച്ച് നമ്മുടെ സോളാർ പ്ലാന്റിൽ നിന്ന് മൂവായിരം വാട്ട്സിൽ ഉൽപ്പാദനം നടക്കുന്നു, വീട്ടിൽ ഉപയോഗമൊന്നും ഇല്ലാന്ന് വിചാരിക്കും, ഈ മൂവായിരം നേരെ കെ എസ് ഇ ബിയിലേക്ക് കയറി പോകും. അപ്പോൾ അങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഷെയറിംഗ് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ എന്തോരം നമ്മൾ ഉപയോഗം ഉപയോഗിച്ചാലും ഈ സിസ്റ്റം ഓഫായി പോവോ ഇതിൽ ലോഡ് ചെയ്യാൻ പറ്റാതെ വരികയോ ഒന്നും ചെയ്തില്ല. നമ്മുടെ ഉപയോഗം ഉൽപ്പാദനത്തിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ അതിനുള്ള ബില്ല് അഡീഷണൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് മൂന്ന് കിലോ വാട്ട് സിസ്റ്റം ഒക്കെ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഒരു ദിവസം പന്ത്രണ്ട് യൂണിറ്റ് വൈദ്യുതിയാണ് കിട്ടുന്നത്. പന്ത്രണ്ട് unit of electricity, twelve kilo watt hour എന്ന് പറയും. അപ്പോൾ അതിൽ കൂടുതലാണ് നമ്മുടെ വീട്ടിലെ ഉപയോഗം എങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്ന യൂണിറ്റ് കണക്കാക്കിയിട്ടാണ്. നമ്മളൊരു മാസം അല്ല രണ്ട് മാസം കൂടുമ്പോൾ എത്ര യൂണിറ്റ് ഇലക്ട്രിസിറ്റി, എത്ര കിലോ വാട്ട് അവർ ഉൽപ്പാദിപ്പിച്ചു അല്ലെ ഉപയോഗിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബില്ല് വരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ സോളാർ പ്ലാന്റിന്റെ ഉൽപ്പാദനത്തെക്കാൾ കൂടുതലാണ് നമ്മുടെ വീട്ടിലെ ഉപയോഗമെങ്കിൽ അതിന് ബില്ല് വരും. ഇനി അതിൽ കുറവാണ് നമ്മുടെ ഉപയോഗമെങ്കിൽ നമുക്ക് ആ മാസം ഫിക്സഡ് ചാർജ് മാത്രമേ വരുള്ളൂ. വർഷാവസാനം നമുക്ക് അഡീഷണൽ അങ്ങോട്ട് കൊടുത്ത ബാങ്ക്ഡ് യൂണിറ്റ്സ് എന്ന് പറയും. നമ്മൾ കെ എസ് ബിക്ക് അഡീഷണൽ കൊടുത്ത, നമ്മൾ ഉപയോഗിക്കാതെ അങ്ങോട്ട് കൊടുത്ത യൂണിറ്റുകൾ നമുക്ക് ക്യാഷ് ആയിട്ട് പേയ്മെൻറ്റ് വാങ്ങിക്കാവുന്നതാണ്. അതിനകത്തൊക്കെ ഒരുപാട് സാങ്കേതിക തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ അതിനെപ്പറ്റി ഒന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് മോഡ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രം. അപ്പോൾ Ongrid സിസ്റ്റംസ് നമുക്ക് ബേസിക്കലി മൂന്ന് കിലോ വാട്ട് തൊട്ടാണുള്ളത്. വീടുകൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മൂന്ന് കിലോ വാട്ട്, നാലുണ്ട്, അഞ്ചുണ്ട്. ഇതിൽ അഞ്ചാണ് കൂടുതൽ ചെയ്യുന്നത്. നാല് കിലോ വാട്ട് ചെയ്യുന്നു, അഞ്ച് കിലോ വാട്ട് ചെയ്യുന്നു വെച്ച് നോക്കുമ്പോൾ വാല്യൂ ഫോർ മണി നമുക്ക് എപ്പോഴും അഞ്ച് കിലോ വാട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് ബില്ല് വരുന്ന ആളെ സംബന്ധിച്ച് ഒരു മൂന്ന് kilo watt on grid system ചെയ്താൽ മതിയാവും. അപ്പോൾ ഒരു ആറായിരം രൂപ വരെയൊക്കെ വരുന്ന ബില്ല് ഈസി ആയിട്ട് മാനേജ് ചെയ്യാം. ഇനി ഒരു ഇലക്ട്രിക് കാറൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് എ സി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് ഓൾറെഡി, അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് കാർ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ അഞ്ച് കിലോ വാട്ട് Ongrid ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പുതിയ പോളിസി ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ വരുമ്പോൾ ഇപ്പം നിലവിൽ എന്തായാലും ആ പോളിസിയുടെ റൂളുകളൊന്നും ആക്റ്റിൽ വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നില്ല. അത് പിന്നീട് വരും, നമുക്ക് അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. അപ്പോൾ എന്തായാലും നിലവിൽ ഇന്നത്തെ കണ്ടീഷൻ വെച്ച്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒക്ടോബർ മാസത്തിലൊരു കണ്ടീഷൻ വെച്ചിട്ട് നിലവിൽ പഴയ റൂള് നെറ്റ് മീറ്ററിംഗ് സിസ്റ്റം തന്നെയാണ് പോകുന്നത്. നമ്മൾ പത്ത് യൂണിറ്റ് അങ്ങോട്ട് കൊടുത്താൽ പകരം പത്ത് യൂണിറ്റ് നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. പിന്നെ വൈകുന്നേരം ആറ് തൊട്ട് പത്ത് വരെ പീക്ക് ടൈമാണ്. ആ സമയത്ത് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാണ് നമ്മുടെ താരിഫ് നമുക്ക് ചാർജ് ചെയ്യുന്നത്. അതായത് പകല് ഒരു പന്ത്രണ്ടര യൂണിറ്റ് അങ്ങോട്ട് കൊടുത്താലേ ഉള്ളൂ രാത്രി നമുക്ക് പത്ത് യൂണിറ്റ് ഇങ്ങോട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ കൺസംഷനെക്കാട്ടിലും മിനിമം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും കൂടുതലുള്ള സിസ്റ്റംസ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമായിരിക്കും. കാരണം മുന്നോട്ട് വരുമ്പോൾ പാനലിന്റെ പഴക്കം കൊണ്ടുണ്ടാകുന്ന പ്രൊഡക്ഷൻ കുറവ്, സിസ്റ്റങ്ങളുടെ ഏജിങ് കാരണം ഉണ്ടാകുന്ന പ്രൊഡക്ഷൻ കുറവ്, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന പ്രൊഡക്ഷൻ കുറവ്, അത് നമ്മൾ കണക്കാക്കണം. പിന്നെ കറണ്ട് ബില്ല് ഉണ്ടാകാൻ വരുന്ന വ്യത്യാസങ്ങൾ, നമ്മുടെ ഉപയോഗത്തിലുണ്ടാകാൻ സാധ്യതയുള്ള കൂടുതൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, പവർ കൺസംഷൻ ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും കൂടിക്കൂടി വരികയുള്ളൂ, കുറയാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത് കണക്കാക്കി വേണം നമ്മൾ പ്ലാന്റുകൾ സ്ഥാപിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിന്റെ ലോഡ് കൺസംഷൻ ഒരുമിച്ച് നിങ്ങൾ മോട്ടോർ ഓൺ ആക്കിയാലോ മിക്സിയും അയൺ ബോക്സ് എല്ലാം കൂടെ ഓൺ ആക്കിയാലോ ഒന്നും ഈ സിസ്റ്റം ഓഫായി പോകുന്ന പ്രശ്നം വരുന്നില്ല. അവിടെ ഒരു ഷെയറിംഗ് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. സോളാറിൽ നിന്നുള്ള തികയുന്നില്ലേ, കെ എസ് ഇ ബിന്ന് എടുക്കും, കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവിടെ നോക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഒരു ദിവസത്തെ ആവറേജ് കൺസംഷൻ പന്ത്രണ്ട് യൂണിറ്റ് ആണെങ്കിൽ നിങ്ങൾ മൂന്ന് കിലോ വാട്ട് വെക്കുക. ഒരു ദിവസത്തെ ആവറേജ് കൺസംഷൻ ഇരുപത് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോ വാട്ട് വെക്കുക.
പിന്നെ നമുക്ക് ഫ്യൂച്ചറിലോട്ടുള്ള എക്സ്പാൻഷനോടെ കണക്കാക്കി ചെയ്യാന്നുള്ളതാണ്. അഞ്ച് കിലോ വാട്ട് വരെയാണ് സിംഗിൾ ഫേസ് കണക്ഷൻ ഉള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഒരു എട്ട് കിലോ വാട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ത്രീ ഫേസ് കണക്ഷൻ നിർബന്ധമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റങ്ങളുടെ അഡ്വാൻറ്റേജസ് നമ്മൾ പറഞ്ഞു. ബാറ്ററിയുടെ പ്രശ്നം ഇവിടെ വരുന്നേ ഇല്ല. നമുക്ക് മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി ഏറ്റവും വരുന്ന സിസ്റ്റങ്ങളെല്ലാം കുറവായിരിക്കും. സ്റ്റാൻഡേർഡ് ഇൻസുലേഷൻ സ്റ്റാൻഡേർഡ് ഇൻസുലേഷൻ ടീമിനെ കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള കമ്പോണൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിലവിൽ നമുക്ക് എന്തായാലും ഒരു Subsidy സ്കീം അവൈലബിൾ ആണ്. M N R E Ministry of New and Renewable എനർജിയുടെ Subsidy സ്കീം അവൈലബിൾ ആണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു രണ്ട് കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. ഈ Subsidy എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. Ministry of New and Renewable Energy തരുന്ന ഒരു പ്രോത്സാഹനം മാത്രമാണ് Subsidy. അതായത് ഇന്ത്യയിൽ മേക്ക് ചെയ്ത മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നതിന് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന ഒരു ഇൻസെൻറ്റീവ്, അതാണ് Subsidy എന്ന് പറയുന്നത്. നിങ്ങൾ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്ത സോളാർ പാനൽ ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിലൊരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തു, അതിന് ഗവൺമെൻറ്റിൽ നിന്ന് തരുന്ന ഒരു അപ്രീസിയേഷൻ, അതാണ് ഈ Subsidy എന്ന് പറയുന്നത്. Subsidy സ്കീമിൽ പോകാതെ നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റംസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വരുന്ന ടോപ്പ് കോൺ ബൈഫേഷ്യൽ പാനലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് Non subsidy സ്കീമിൽ, അതായത് Nondcr പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് സെല്ലുകൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത സെല്ലുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന സോളാർ പാനൽസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഓൺ ഗ്രിഡ് സിസ്റ്റംസ് ചെയ്യാവുന്ന ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മുതലൊക്കെ നല്ല പ്രീമിയം ആയിട്ട് നമുക്ക് മൂന്ന് കിലോ വാട്ട് സിസ്റ്റംസ് ഒക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റംസ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഇൻസുലേഷൻ എൻഷുർ ചെയ്യുക, സ്റ്റാൻഡേർഡ് ഐറ്റംസ് വെച്ചിട്ടുള്ള പ്രോപ്പർ എർത്തിങ് എൻഷുർ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിൽ വരുന്നത്. പിന്നെ നമുക്ക് മൂന്ന് കിലോ വാട്ടൊക്കെ ഞാൻ പറഞ്ഞു പല റേറ്റിൽ ചെയ്യുന്നവരുണ്ട്. Subsidy സ്കീമിലൊക്കെ പോയാൽ ഒരു രണ്ട് ലക്ഷത്തിന് മുകളിൽ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റലേഷൻ പ്രൈസ് വാങ്ങിക്കുന്നവരുണ്ട്. അതിൽ നിന്ന് നമുക്ക് Subsidy എമൗണ്ട് കുറയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് Non subsidy ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വരെയൊക്കെ പാനലുകളുടെ വ്യത്യാസവും വാട്ടേക്ക് അനുസരിച്ച്. ഇപ്പോൾ നമ്മൾ അറുന്നൂറ് വാട്ടിൻ്റെ ആറ് പാനലാണെന്നുണ്ടെങ്കിൽ three point six kilo watt നമുക്ക് കിട്ടും. അതായത് ഡെയിലി സാധാരണ ഒരു മൂന്ന് കിലോ വാട്ടിൽ നിന്ന് കിട്ടുന്നതിൽ ഒന്നോ രണ്ടോ യൂണിറ്റ് അഡീഷണൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ അഞ്ഞൂറ്റമ്പതിൻ്റെ ആറ് പാനലാണെങ്കിൽ അതിനനുസരിച്ച് പ്രൊഡക്ഷൻ കുറയും. ഇനി അറുന്നൂറ് വാട്ടിൻ്റെ അഞ്ച് പാനൽ ഉപയോഗിച്ചിട്ട് മൂന്ന് കിലോ വാട്ട് ചെയ്യാം, എന്നാലും മൂവായിരം വാട്ടായി. അതിനനുസരിച്ച് പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇൻസുലേഷൻ, ക്വാളിറ്റി, എർത്തിങ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഒരു ഇൻസ്റ്റാളറെ കൊണ്ട് മാത്രം ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക. റേറ്റ് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ ഒരുപാട് കമ്പോണൻസ് ഇൻകോപ്പറേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതിന് സ്ട്രക്ചറിന് ഉപയോഗിക്കുന്ന പൈപ്പുകൾ വരെ നമ്മൾ അതിനകത്തൊക്കെ ഒരുപാട് ബാർഗൈൻ ചെയ്ത് ക്വാളിറ്റി കുറയ്ക്കാനായിട്ട് ഇൻസ്റ്റാളറെ നിർബന്ധിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇൻസ്റ്റലേഷൻ സ്റ്റാൻഡേർഡ് പ്രോപ്പർ ആണെന്ന് മനസ്സിലാക്കുക. മിനിമം ഒരു പത്ത് വർഷമെങ്കിലും ഈ സാധനം കുഴപ്പമില്ലാതെ ഇരുന്നാലേ ഉള്ളൂ. നമ്മൾ ഈ മുടക്കുന്ന പൈസയ്ക്ക് ഇപ്പം ഇരുപത്തഞ്ച് വർഷമൊക്കെ വാറണ്ടി എന്ന് പറയുന്നത് അതെല്ലാം നമ്മൾ വിട്ടേക്കുക. ഒരു പത്ത് വർഷമെങ്കിലും ഇതിരിക്കുന്ന രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യണം. ഇപ്പം നമുക്കറിയാം നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര എക്സ്ട്രീമാണ്. ഒന്നെങ്കിൽ വെയിൽ വന്നാൽ ഭയങ്കരമായ വെയിൽ, മഴ വന്നാൽ അതിഭയങ്കരമായ മഴ. അപ്പോൾ ഇതിനെയൊക്കെ താങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാവുന്ന രീതിയിലുള്ള ഇൻസ്റ്റലേഷൻ പ്രാക്ടീസസ് ആയിരിക്കണം. അഞ്ച് കിലോ വാട്ടൊക്കെ നമുക്ക് അഞ്ച് കിലോ വാട്ട് തൊട്ട് മുകളിലോട്ടുള്ള പ്രൊജക്റ്റുകളിൽ നമ്മൾ സബ്സിഡിക്ക് പോകണോ നോൺ സബ്സിഡിക്ക് പോകണോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് മാത്രം ചെയ്യുക. Subsidy സ്കീമിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം തൊട്ട് മുകളിലോട്ടൊക്കെ നല്ല ഇൻസ്റ്റാളർമാരൊക്കെ ചാർജ് ചെയ്യാറുണ്ട്. ഈ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മുടക്കിയാൽ നമുക്ക് Non subsidy സ്കീമിലും പ്രീമിയം പാനലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് Nondcr പാനലുകൾ ഉപയോഗിച്ച് ഇൻസ്റ്റലേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഇനി സ്ട്രക്ചർ വൈസ് ഒക്കെ ഇച്ചിരി കോംപ്ലിക്കേഷൻ വന്നാൽ പോലും രണ്ട് നാൽപ്പത് അല്ലെങ്കിൽ രണ്ട് അൻപതിനൊക്കെ നമുക്ക് ഇപ്പോഴത്തെ ഒരു പ്രൈസ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്, നല്ല പ്രീമിയം രീതിയിൽ. Non subsidy സ്കീം പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് Subsidy ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് മറ്റു പേപ്പർ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. വളരെ ഈസിയായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ ഉള്ള അഡ്വാൻറ്റേജ് ആണ് വരുന്നത്. പിന്നെ അഞ്ച് തൊട്ട് മുകളിലോട്ടുള്ള സിസ്റ്റങ്ങളിലൊക്കെ നമുക്ക് Subsidy ക്ക് പോകുന്നതിന് ലാഭകരം തീർച്ചയായിട്ടും Non subsidy ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്ക് അഞ്ച് ലക്ഷം രൂപ താഴെയൊക്കെ തന്നെ പത്ത് കിലോ വാട്ട് നോൺ സബ്സിഡിയിൽ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ മുൻപ് ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളുടെ കാര്യം പറഞ്ഞാണെങ്കിൽ ഓൺ ഗ്രിഡ് സിസ്റ്റങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുണ്ട്. ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പ്രൈസ് കുറവാണ്, കാരണം ബാറ്ററി വരുന്നില്ല. പിന്നെ മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ബാറ്ററി വെള്ളം ചേഞ്ച് ചെയ്യേണ്ട കാര്യമോ അല്ലെങ്കിൽ ബാറ്ററിയുടെ ലൈഫ് നോക്കേണ്ട കാര്യങ്ങളോ ഒന്നും അവിടെ വരുന്നില്ല. വൺസ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർലി എർത്തിങ് ഒക്കെ പ്രോപ്പർ ആണെങ്കിൽ അത് അവിടെ നിന്ന് വർക്ക് ചെയ്തോളും. പിന്നെ വർഷത്തിലൊരു പ്രാവശ്യമൊക്കെ നമുക്കൊരു പ്രിവെന്റീവ് മെയിൻ്റനൻസ് വേണമെങ്കിൽ ചെയ്യാം. അതായത് പാനൽ ക്ലീനിങ് ഉറപ്പായിട്ടും പാനൽ അഴുക്കാവുന്നതിനനുസരിച്ച് ക്ലീൻ ചെയ്യണം. അവിടെയും വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് പാനൽ ക്ലീനിങ് ഒക്കെ ഒരു ഫ്രീക്വൻസിയോ അല്ലെങ്കിൽ ഒരു ടൈം പീരീഡോ വെച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. പാനൽ എപ്പോഴാണോ ക്ലീൻ അല്ലാതാവുന്നത് അപ്പോൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കറക്റ്റായ രീതി. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. വലിയൊരു മേജർ ആയിട്ടുള്ള ഒരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഓൺ ഗ്രിഡ് സിസ്റ്റങ്ങൾ വരുന്നില്ല. പാനൽ ക്ലീനിങ് മാത്രമാണ് അതിനകത്ത് ആകെ വരുന്നത്. അതിപ്പോൾ ഓഫ്ഗ്രിഡ് ചെയ്താൽ നമ്മൾ പാനൽ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ്ലി പ്രൈസ് നമ്മൾ ഓഫ് ഗ്രിഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ നാട്ടിൻപുറത്തുള്ള ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന സ്ഥലങ്ങൾ, വോൾട്ടേജ് വ്യതിയാനമുള്ള സ്ഥലങ്ങളിലൊക്കെ ഓൺ ഗ്രിഡ് ചെയ്തിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു വലിയ പ്രശ്നമാണ്. കെ എസ് ഇ ബി ലൈനിൽ സപ്ലൈ ഉണ്ടെങ്കിൽ മാത്രമേ ഓൺ ഗ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്. പലരും ഇത് മനസ്സിലാക്കാതെ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്തിട്ട് കറണ്ട് പോകുമ്പോൾ ബാക്കപ്പ് ഇല്ലാന്ന് പറഞ്ഞ് പരാതി പറയാറുണ്ട്. അപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ ആന്റി ഐലൻഡിങ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് സപ്ലൈ എപ്പോൾ കട്ടാവുന്നോ അത് ആ ആ സെക്കൻഡിൽ തന്നെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുന്നൂറ് മില്ലി സെക്കൻഡിൽ, വിത്തിൻ ടു ഹൺഡ്രഡ് മില്ലി സെക്കൻഡിൽ അത് സിസ്റ്റം ഓഫ് ആവും. ഇൻവെർട്ടർ പ്രൊഡക്ഷൻ നിർത്തി സ്റ്റോപ്പ് ആവുന്നതാണ്. അപ്പോൾ അത് ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നവർ കറണ്ട് പോയാൽ ബാക്കപ്പ് കിട്ടാനായിട്ട് വേറൊരു ബാറ്ററി ഇൻവെർട്ടറും വീട്ടിൽ സെറ്റപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ ഉണ്ടാവില്ല. ആ സമയത്തുണ്ടാകുന്ന പ്രൊഡക്ഷനും അല്ലെങ്കിൽ ആ സമയത്ത് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയാണ് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന്റെ ഡ്രോബാക്ക് വരുന്നത്. ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന്റെ വർക്കിനെ പറ്റി പല തെറ്റിദ്ധാരണകളും പലയിടത്തും പരക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു പോയിന്റ് ഓഫ് കോമൺ കപ്ലിംഗ് ഉണ്ട്. അവിടെ ഒരു ഷെയറിംഗ് മെക്കാനിസമാണ് നടക്കുന്നത്. നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ സോളാർ പാനലിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ വീട്ടിലെ ഉപയോഗം കഴിഞ്ഞ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ മാത്രമാണ് കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ആവുന്നത്. അതുകൊണ്ടാണ് ബൈ ഡയറക്ഷണൽ മീറ്റർ വെക്കുന്നത്. ഒരു ലൈനിലൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറണ്ട് ഫ്ലോ ആണ് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് അവിടെ നടക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഉൽപാദനം, അതായത് സോളാർ പാനലിൽ നിന്ന് ഉള്ള ഉൽപാദനം വീട്ടിൽ ഉപയോഗിച്ച ശേഷം വരുന്ന എക്സ്ട്രാ പ്രൊഡക്ഷൻ അല്ലെ എക്സ്ട്രാ വരുന്ന വാട്ട്സ് ആണ് നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് അത് വർക്ക് ആവുന്നത്. അപ്പോൾ എക്സ്പോർട്ട് കൂടുതലാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ഫിക്സഡ് ചാർജ് മാത്രമേ വരുള്ളൂ. അതേസമയം നമ്മൾ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തതിലും കൂടുതലാണ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തെടുക്കുന്നെങ്കിൽ നമുക്ക് എക്സ്ട്രാ എടുത്തതിന് മാത്രം കറണ്ട് ബില്ല് വരും. അതിൻ്റെ മറ്റ് പുതിയ റെഗുലേഷൻസ് പ്രകാരമുള്ള മറ്റ് മീറ്റർ ചാർജുകളും അല്ലെങ്കിൽ ഫിക്സഡ് ചാർജുകളുള്ള വേരിയേഷൻസ്, ഗ്രിഡ് എക്സ്പോർട്ട് ചാർജുകൾ, ഈ നെറ്റ് മീറ്ററിങ് മാറി ഗ്രോസ് മീറ്ററിങ്ങോ നെറ്റ് ബില്ലിങ്ങോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ചേഞ്ചസ് ഒക്കെ വരും. നിലവിലുള്ള കണ്ടീഷനാണ് നമ്മൾ പറയുന്നത്, നെറ്റ് മീറ്ററിംഗ് ആണ്.
ഇനി Ongrid സിസ്റ്റത്തിൽ തന്നെ നമുക്ക് മറ്റൊരു ടൈപ്പ് ഉണ്ട്, മൈക്രോ ഇൻവേർട്ടർ എന്ന് പറയുന്ന ഒരു ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ മൈക്രോ ഇൻവേർട്ടറുകൾ വരുമ്പോൾ നമുക്ക് ഓരോ പാനലിനും ഓരോ ഇൻവേർട്ടർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നാലോ പാനലിന് ഒരു സിംഗിൾ ഇൻവേർട്ടർ എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈച്ച് ആൻഡ് എവറി പാനലിൽ നമുക്ക് ഇൻഡിവിജ്വലി മോണിറ്റർ ചെയ്യാൻ സാധിക്കും. ഈ സ്ട്രിങ്ങിലുള്ള ഏതെങ്കിലും ഒരു പാനൽ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ആ പാനൽ ഒഴിച്ച് ബാക്കിയുള്ള കംപ്ലീറ്റ് പാനലുകളുടെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. ഓരോ പാനലും സെപ്പറേറ്റ് മോണിറ്റർ ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ളതാണ്. അപ്പൊ ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് നമുക്ക് ഷെയ്ഡ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ, ഇപ്പൊ തണൽ ഇടയ്ക്ക് പല സമയങ്ങളിലും കയറി വരാൻ സാധ്യതയുണ്ട്. തണലിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഒന്നുമില്ല, അല്ല തൊട്ടപ്പുറത്തെ പറമ്പിൽ നിൽക്കുന്ന മരമാണ്, നമുക്ക് വെട്ടാൻ പെർമിഷൻ ഒന്നും ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള മൈക്രോ ഇൻവേർട്ടേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ തണൽ വരുന്ന പാനലിന്റെ മാത്രം പ്രൊഡക്ഷൻ കട്ടായി മറ്റു പാനലിന്റെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു സ്റ്റേബിൾ വർക്കിംഗ് ആണ്, കൃത്യമായിട്ട് ഓരോ പാനലിന്റെയും പ്രൊഡക്ഷൻ കൃത്യമായിട്ട് വാച്ച് ചെയ്യാൻ സാധിക്കും. പക്ഷേ കോസ്റ്റ് തീർച്ചയായിട്ടും ഒരു twenty five to thirty percentage സാധാരണ ഗ്രിഡ് ഇൻവേർട്ടറിനെ സംബന്ധിച്ച് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് നല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്, വെയിലിന് ഒരു കുറവില്ലാത്തൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ട്രിങ് ഇൻവേർട്ടർ തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യകതയേ ഉള്ളൂ. അപ്പോൾ സ്ട്രിങ് ഇൻവേർട്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഡി സി സപ്ലൈ ആണ് താഴത്തേക്ക് വരുന്നത്. ഇത്തരത്തിലുള്ള മൈക്രോ ഇൻവേർട്ടറുകൾ ഉപയോഗിക്കുമ്പോൾ ഡി സി സപ്ലൈ ഇൻവേർട്ടറോടുകൂടി അവസാനിക്കുകയാണ്, താഴത്തേക്ക് വരുന്നത് എ സി സപ്ലൈ മാത്രമായിരിക്കും. അപ്പോൾ കണക്ഷൻസ് എല്ലാം പാരലൽ ആയതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വൽ പാനലിലെ പ്രൊഡക്ഷൻ ഇൻഡിവിജ്വലി മോണിറ്റർ ചെയ്യാം. ഒരു പാനൽ കട്ടായാലും ഇപ്പോൾ ഇൻ കേസ് ഒരു പാനൽ കംപ്ലൈന്റ് ആയെങ്കിൽ നമുക്ക് ആ പാനൽ അങ്ങോട്ട് ഡിസ്കണക്ട് ചെയ്തോ അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് ബാക്കിയുള്ള പാനലിന്റെ പ്രൊഡക്ഷൻ അവിടെ തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. എങ്കിലും ഇൻഡിവിജ്വലി പാനലിനെ ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക്, ഓരോ പാനലും സെപ്പറേറ്റ് മോണിറ്റർ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക്, തണൽ വരാൻ സാധ്യതയുണ്ട് എന്ന് സംശയമുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ മൈക്രോ ഇൻവേർട്ടേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സോളാറായിട്ട് ബന്ധപ്പെട്ട സർവീസുകൾക്ക് തീർച്ചയായിട്ടും താഴെ കാണുന്ന Watsapp നമ്പറിൽ contact ചെയ്യാവുന്നതാണ്. മറ്റൊരു സോളാർ ഇൻസ്റ്റലേഷൻ അല്ല ഇതുപോലൊരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.